Hello guys, J four ടെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് നല്ല പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്ത് പോകാണ്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം വേറൊന്നുമല്ല, എനിക്കും നിങ്ങൾക്കും എല്ലാം ഒരുപോലെ പ്രശ്നമാവുന്ന നമ്മുടെ ചാനൽ ഒരു കാലത്തും പച്ച മലയാളത്തിൽ പറഞ്ഞ ഗതി പിടിക്കാതാകുന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്ന് വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ ജന്മത്തിൽ നിങ്ങൾ പത്ത് കൊല്ലം ഈ ചാനൽ പുറകെ നടന്നാൽ നിങ്ങളുടെ ചാനൽ ഗതി പിടിക്കത്തില്ല. അതായത് ഒരു കാലത്തും നമ്മുടെ ചാനൽ ഒരിക്കലും ഗ്രോ ആകാൻ പോകുന്നില്ല. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അഥവാ ഏതെങ്കിലും കാലത്ത് മോണിറ്റൈസേഷൻ ആയി കിട്ടിയാലും ആ മോണിറ്റൈസേഷൻ ആ ചാനലിനകത്ത് ഒരു വ്യൂവും വരത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എന്താണ്, എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അതായത് നമ്മുടെ വീഡിയോ എനിക്കെല്ലാം കമന്റ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. നിങ്ങൾ ഏതൊക്കെ ടൈപ്പ് കമന്റുകൾ നിങ്ങൾ കൊടുക്കുകയാണ്? നിങ്ങൾ ചെറു ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ അനുഭവത്തിൽ എൻ്റെ മെയിൻ ചാനലിനകത്തുനിന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ടെക് ചാനൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഐഡിയ കിട്ടിയിട്ടാണല്ലോ ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ചാനലിനകത്ത് ഞാൻ അങ്ങനത്തെ ഒരു പ്രശ്നം ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ പഴയ ചാനലിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത്, എൻ്റെ പഴയ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് കൊല്ലമായി. പക്ഷേ അതിൻ്റെയൊക്കെ തുടക്ക സമയത്ത് നമുക്ക് അറിഞ്ഞുകൂടാത്ത സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കമന്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പാം ആയി പോകുന്ന കമന്റ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തുകൊണ്ടാണ് നമ്മുടെ കമന്റ് ഒക്കെ സ്പാമിലോട്ട് പോകുന്നത്? ഈ സ്പാമിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, നമ്മുടെ ചാനലിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സ്ക്രീൻ റെക്കോർഡിംഗ് സഹിതം ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുമിച്ച് മുന്നേറാം, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തിരിച്ചു തരാം, പിന്നെ ഞാൻ ഇന്ന സ്ഥലത്ത് ഉള്ളതാണ്, അപ്പൊ നമ്മൾ എന്താ പറയുക, ആ ആ എന്തൊക്കെയോ രീതി തിരിച്ച് അങ്ങനെ ഇങ്ങനെ വീഡിയോ കമന്റ് ഇട്ടിട്ട് എന്താ പറയുക, ആൾക്കാരെ സബ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടി നമ്മുടെ എല്ലാവരുടെയും വീഡിയോസിനിടയിൽ ഈ നമ്മൾ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ സ്പാം ആണ് കമന്റ് ഇട്ടിട്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ അടി വന്നിട്ട് തന്നെ ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ ഒരുമിച്ച് മുന്നേറാം, ഒന്ന് തിരിച്ചു കിട്ടിയാൽ നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ തിരിച്ചു തരും, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തിരിച്ചു തന്നേക്കാന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എത്ര പറഞ്ഞാലും അവർ മനസ്സിലാകാത്ത ആൾക്കാരാണ് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും നിങ്ങളുടെ ചാനൽ റീച്ച് ആകാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഈ വീഡിയോ ഇതേ രീതിയിൽ വീഡിയോ ചെയ്ത് പറഞ്ഞപ്പോൾ ആർക്കും വിശ്വാസമായിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ തെളിവ് സഹിതം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്താണ് നിങ്ങളുടെ ചാനൽ സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനത്തെ കമന്റുകൾ വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് എങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്. അതായത് നമ്മളിങ്ങനെ കമന്റ് ഇടുന്ന സമയത്ത് നമ്മുടെ കമന്റുകൾ യൂട്യൂബ് സ്പാമിലോട്ട് ഇടുവാണ്, മനസ്സിലായില്ലേ? അതായത് യൂട്യൂബ് ഏകദേശം ഒരാളുടെ കമന്റ് പത്ത് പ്രാവശ്യം ഇതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമന്റ് സ്പാം എന്ന് പറയുന്ന കമന്റ്, അതായത് ഇങ്ങനത്തെ കമന്റുകൾ പത്ത് പ്രാവശ്യം സ്പാം ഏതൊക്കെ തരാമെന്ന് പറഞ്ഞുതരാം. അതായത് ഇങ്ങനത്തെ ഇടുന്ന കമന്റുകൾ, അതായത് ഒരുമിച്ച് മുന്നേറാം ഇങ്ങനെയുള്ള ആ ഒരു സബ്സ്ക്രൈബ് കൂട്ടാൻ വേണ്ടി നമ്മൾ സബ് ചെയ്യുന്ന കമന്റുകൾ അത് സ്പാമിലോട്ട് പോകുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് വെച്ചാൽ നമ്മുടെ ചാനലിലെ ലിങ്കുകൾ കൊണ്ട് നമ്മൾ കണ്ട കമന്റുകൾ മറ്റുള്ളവരുടെ വീഡിയോന്റെ അടിയിലെ കമന്റ് ബോക്സ് കൊണ്ട് നമ്മുടെ ചാനലിലെ ലിങ്ക് കൊണ്ട് പോസ്റ്റ് ചെയ്തതിന് ശേഷം അവിടെ സബ്സ്ക്രൈബ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കും. അത് ഭയങ്കര ഒരു മോശമുള്ള പരിപാടിയാണ്, ഒരിക്കലും യൂട്യൂബ് അനുവദിക്കുന്നൊരു സംഭവമല്ല. ഏഹ് ഇപ്പൊ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ്. പിന്നെ അടുത്തായിട്ട് പിന്നെ പറഞ്ഞാൽ നമ്മൾ വീഡിയോയായി ബന്ധപ്പെടാത്ത കമന്റുകൾ, അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഇഷ്ടപ്പെട്ട് കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീഡിയോയായി ബന്ധപ്പെട്ട മോനെ നല്ലതായിട്ടുണ്ട്, അല്ലെങ്കിൽ അടിപൊളി, ഇന്ന സംഭവം സൂപ്പറായി, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ കമന്റ് ഇടും. അല്ലാതെ ഈ സ്മൈലികൾ മറ്റേത് മറിച്ചതൊക്കെ ഒരുപാട് നിരത്തി ഇടുന്ന കമന്റുകളെ കാണാം. അതൊക്കെ നമുക്ക് സ്പാമിലോട്ട് പോകുന്ന കമന്റുകളാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഞാൻ സ്ക്രീൻ റെക്കോർഡിംഗ് സാധ്യത ഞാൻ കാണിച്ചു തരാം എന്താണ് നിങ്ങൾക്ക് വരുന്ന സംഭവം എന്ന്. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മുടെ ക്രോം ബ്രൗസർ വഴി ഓപ്പൺ ആയി കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് കമൻറ്റുകൾ വന്ന് കിടക്കുന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ കമൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോണത്. അതായത് ഇവിടെ നമ്മുടെ കണ്ടന്റ്, അതിൻ്റെ അടിയിൽ അനലറ്റിക്സ്, അതിൻ്റെ അടിയിൽ കമൻറ്റ്. ഇതാ ഇതാണ് കമൻറ്റ്. ഈ കമൻറ്റിനോട് ക്ലിക്ക് ചെയ്യുമ്പം ഒരുപാട് കമൻറ്റുകൾ വന്ന് കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കാം. അതായത് പണ്ടൊക്കെയാണ് നമ്മൾ സ്പാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഓപ്ഷൻ ഉണ്ട്. അതായത് ലൈക്ലി സ്പാം എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. അപ്പോൾ പബ്ലിഷ്ഡ് കണ്ടോ, പബ്ലിഷ്ഡ് കമൻറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അടുത്തായിട്ടൊരു ഓപ്ഷൻ കാണാം, ഹെൽഡ് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഞാൻ കള്ളത്തരം പറയുന്നതല്ല, നിങ്ങളുടെ എല്ലാവരുടെയും നല്ലതിന് വേണ്ടി മാത്രമാണ് പറയുന്നത്, ഒരിക്കലും കമൻറ്റ് ചെയ്യാൻ പാടില്ലാത്തത്. ഇതാ ഹെൽഡ് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് നിങ്ങൾക്ക് കമൻറ്റ് കാണാം. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എന്താണിത് നിങ്ങൾ നോക്കി. വരൂ കൂട്ടുകാരെ, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഇതൊക്കെ യൂട്യൂബ് സ്പാമിലോട്ട് ഇട്ടേക്കുന്ന കമൻറ്റുകളാണ്. പിന്നെ ഇതാ പ്ലീസ് സപ്പോർട്ട് സബ്സ്ക്രൈബ് കമൻറ്റ്. ഏഹ് ഇതാ നോക്ക്, ഇത് എവിടെയാണ് കിടക്കുന്നത് നിങ്ങൾ ആലോചിക്കണം. സബ്സ് സബ്സ്ക്രൈബ്സ് വ്യൂസും വേണ്ടവർ ആരൊക്കെയാണ്? നൂറ് ശതമാനം എന്നെ വിശ്വസിക്കാം. വരൂ കൂട്ട്, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഇതാ ട്യൂൺ ടൗൺ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂട്ടാക്കണേന്നോ, സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ കൂട്ട് കൂട്ടുണ്ട്. ഇതാ ഇത് എത്ര കമൻറ്റുകൾ ഇങ്ങനെ വന്ന് കിടക്കും. എനിക്ക് ആയിരക്കണക്കിന് കമൻറ്റുകൾ ഇതേപോലെ വന്ന് കിടപ്പുണ്ട്. ഞാൻ കുറേ ഡിലീറ്റ് ആക്കുന്നതാണ്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണോ പ്രശ്നം? അല്ല. അതായത് നിങ്ങളുടെ കമൻറ്റിൽ, നിങ്ങളുടെ കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് ഇങ്ങനത്തെ കമൻറ്റ് വന്ന് കിടന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും കൂടെ നിങ്ങളുടെ ചാനലിലെ ആ വീഡിയോയ്ക്കും കൂടെ മോശമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കമൻറ്റുകൾ എന്ത് ചെയ്യണം? റിമൂവ് ചെയ്യണം. ഇവിടെ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, കണ്ടോ, ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ഡിലീറ്റ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റുകൾ, ഇങ്ങനെ വന്ന കമൻറ്റുകൾ നമുക്ക് ഡിലീറ്റ് ആയി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ റിമൂവ് ആവാൻ വേണ്ടി ഒരുപാട് ചാൻസ് ഉള്ള കാര്യങ്ങളാണ്. നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ്സിനെ ബാധിക്കുന്ന ഒരുപാട് ചാൻസ് ഉള്ള കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ഈ ചെയ്ത വീഡിയോ ഒരിക്കലും നിങ്ങൾ ആരെയും സങ്കടപ്പെടുത്താനോ കുറ്റം പറയാനോ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്, നിങ്ങൾക്കും എനിക്കും. നമ്മുടെ ചാനലിൽ അടി വന്നിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോയ്ക്കും മോശമാണ്. അതേപോലെ തന്നെ എൻ്റെ പോരും പോട്ടെ നോക്കാം, നിങ്ങളുടെ ചാനൽ, അതായത് നിങ്ങൾ നിങ്ങളെ പോലും അറിയാണ്ട് നിങ്ങളിങ്ങനെ കമന്റ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ട് പത്ത് കമന്റ് തികയുന്ന സമയത്ത് നിങ്ങളുടെ ചാനൽ സ്പാം ബോക്സിലോട്ട് നിങ്ങളുടെ ചാനൽ പോകും. മനസ്സിലായില്ലേ? അതായത് പത്ത് കമന്റ് എല്ലാം നിങ്ങളുടെ ഓരോ യൂട്യൂബ് നിങ്ങൾ ചെയ്യുന്ന ഓരോ കമന്റുകളും യൂട്യൂബിന്റെ അടുത്ത് എത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കമന്റ് ബോക്സിലകത്തോട്ട് അവർ ആ സ്പാമിൽ സ്പാമായിട്ട് വരുന്ന കമന്റുകൾ പത്തെണ്ണം നമ്മൾ അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മുടെ ചാനൽ തന്നെ സ്പാമായി പോകാനുള്ള ഒരു അവസ്ഥയാണ്. പിന്നെ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ എന്ത് തലകുത്തി മറിഞ്ഞാലും നമ്മുടെ ചാനൽ ഒരു കാലത്ത് റീച്ച് ആവില്ല. യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ തീരെ ഉണ്ടാവില്ല. നിങ്ങൾ എന്തിനാണ് നിങ്ങളിങ്ങനെ കമന്റ് ചെയ്യുന്നത്? നിങ്ങളുടെ ചാനൽ പ്രോഗ്രസ് ആകാൻ വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് സബിനെ കിട്ടാൻ വേണ്ടി. എന്തിനാണ് ബ്രോ സബ്? അത് നമ്മൾ ആലോചിക്കണം. എന്തിനാണ് സബ്? സബ് എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മുടെ ചാനൽ വന്ന് കാണാനും റീച്ച് ആക്കാനും നമുക്ക് മുന്നോട്ടുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി. കൂടുതൽ ആൾക്കാരും വിചാരിക്കുന്ന വെച്ചാൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി സബ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. പതിനായിരം സബുള്ള ചാനലിനേക്കാളും വരുമാനം ചിലപ്പം വെറും ആയിരം സബുള്ള ചാനലുണ്ടാവും. അതും ജസ്റ്റ് മോണിറ്റൈസേഷൻ ആയ ആയിരം സബുള്ള ചാനലിന് പതിനായിരം സബ് ഒരു ലക്ഷം സബുള്ള ചാനലിനേക്കാളും വരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ സബ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളെല്ലാവരും എന്തിനാണ് ഈ സ്പാമിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് കമന്റ് ഇടുന്നത്? നിങ്ങൾ സബിന് വേണ്ടി മാത്രമാണ്. പക്ഷേങ്കിൽ ആ സബ് കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരമില്ല. നിങ്ങളുടെ ചാനൽ ഫ്രീസായി പോകാന്നല്ലാതെ വേറൊരു കാര്യം അതുകൊണ്ടില്ല. അപ്പം ഇനി മുതലെങ്കിലും നിങ്ങൾ ഞാൻ പറയുന്നതിനകത്ത് കുറച്ചെങ്കിലും കാര്യം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇങ്ങനെ ചെയ്ത സമയത്ത് ആൾക്കാർ അതിൻ്റെ അടിയിൽ തന്നെ ഒന്ന് കമൻറ്റ് ഇട്ടാ, ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ ഒന്ന് കമൻറ്റ് ഇടും. അപ്പോൾ അങ്ങനെയുള്ളവരെ പിന്നെ പറഞ്ഞ് നന്നാക്കാനാവില്ല. പക്ഷേ നിങ്ങളുടെ ചാനൽ ഒരു കാലത്തും ഗ്രോ ആകാതെ നിൽക്കുന്നതിനൊരു കാരണം ഇതായിരിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം. ബൈ.